എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. അമ്മ ഓമനിക്കുമ്പോ, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നടത്തും. വാ. അമ്മ ഓമനിക്കുമ്പോ, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നടത്തും. ഉള്ളീന്ന് പാടിക്കേ. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. ഉറക്കെ പാടി. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. അമ്മ ഓമനിക്കുമ്പോ, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നടത്തും. മക്കള് പറഞ്ഞു. അമ്മ ഓമനിക്കുമ്പോ, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നടത്തും. കരങ്ങളൊക്കെ ഒന്ന് തട്ടി. കാൽ കല്ലിൽ തട്ടാതെ ഞാൻ വീണു പോകാതെ തൻ ദൂതരുണ്ട് കാവലായി. കാൽ കല്ലിൽ തട്ടാതെ ഞാൻ വീണു പോകാതെ തൻ ദൂതരുണ്ട് കാവലായി. അപ്പാ ഉള്ളം കാരത്തിലെന്നെ വരച്ചിരിക്കുന്നതാ എനിക്കേതും ഭയമേയില്ല. ആ ഉള്ളം കാരത്തിലെന്നെ വരച്ചിരിക്കുന്നതാ എനിക്കേതും ഭയം. കരമൊക്കെ ചേർന്ന്. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു.
എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനെ. അമ്മ ഓമനിക്കുമ്പോ, അമ്മ ഓമനിക്കും, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നട. Thank you Jesus. അമ്മ ഓമനിക്കുമ്പോ അപ്പാ നന്ദി, എന്നെ നാഥൻ വഴി നട. നന്നായി കരമൊക്കെ തട്ടി ഉത്സാഹത്തോടെ. എൻ മുഖം വാടില്ല, നിന്ദിതനായി തീരില്ല, നിന്ദിച്ചവരുടെ മധ്യത്തിൽ. എൻ മുഖം വാടില്ല, ലജ്ജിതനായി തീരില്ല, നിന്ദിച്ചവരുടെ മധ്യത്തിൽ. വരും കാലമൊക്കെയും എൻ തല ഉയർത്തി നടത്തിടും അന്ത്യം വരെ. ഹല്ലേലൂയ. വരും കാലമൊക്കെയും എൻ തല ഉയർത്തി അപ്പാ യേശുവേ, എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. ഓ അമ്മ ഓമനിക്കുമ്പോ, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നടത്തും. ഓ അമ്മ അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നടത്തും. എന്നാഥൻ വരവിൻ ലക്ഷണങ്ങൾ കാണുന്നേ, അന്ത്യകാല സംഭവങ്ങളാ. എന്നാഥൻ വരവിൻ ലക്ഷണങ്ങൾ കാണുന്നേ, അന്ത്യകാല സംഭവങ്ങളാ.
നിറച്ചിടാം, കാത്തു കാത്തിരുന്നിടാം എൻ പ്രിയൻ വരവിനാ. Church, listen. ഓ, എണ്ണ നിറച്ചിടാം, കാത്തു കാത്തിരുന്നിടാം എൻ പ്രിയൻ വരവിനായി. കരം തട്ടിപ്പാടി. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. We love you, അപ്പാ. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും. അമ്മ ഓമനിക്കുമ്പോൾ, അമ്മ ഓമനിക്കുമ്പോൾ, അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. അമ്മ ഓമനിക്കുമ്പോ, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നടത്തും. അമ്മ ഓമനിക്കുമ്പോ, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നടത്തും. അമ്മ ഓമനിക്കുമ്പോ, അമ്മ ഓമനിക്കുമ്പോ. എന്താ? അമ്മ മക്കള് പറ, അപ്പ. You're calling upon him and saying, you're my dada. Amma. Wow. Do you have such a relationship today? അങ്ങനെ ഒരു ബന്ധമുള്ള മക്കളൊക്കെ ഒന്ന് കര ഉയർത്തി പറഞ്ഞേ, അപ്പാ. ഓ, അമ്മ ഓമനിക്കുമ്പോ, അപ്പൻ താലോലിക്കുമ്പോ എന്നെ നാഥൻ വഴി നാ. പാസ്റ്റേഴ്സ്, നമ്മളീ അപ്പയെന്നും അമ്മയെന്നും ഒക്കെ വിളിച്ച് പാടുമ്പോൾ ചിലർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഈ തിയോളജി ചിലപ്പോൾ ഇച്ചിരി വിഷമിക്കണ്ട കേട്ടോ. അവിടുന്ന് നമുക്ക് നല്ല ഫ്രീഡം തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ അനാഥരായി വിടത്തില്ലെന്ന് പറഞ്ഞത് ഒരു മതസ്ഥാപകനല്ല, അപ്പനാ. ആമേനൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞേ, തല ആർക്കും കുലുക്ക. ആമേൻ പറയുന്നത് മക്കളാ. സ്വത്രം സ്വത്രം.
ഈ ഗ്രേസ് അപ്പോൺ ഗ്രേസിൽ നടന്ന ഒത്തിരി പേരുണ്ട്. അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, ദൈവഭക്തന്മാരെല്ലാം. പുസ്തകം പന്ത്രണ്ടിൽ ഗ്രേസാ, വിളിയാ. പക്ഷെ അടുത്ത ചാപ്റ്റർ ഗ്രേസ് അപ്പോൺ ഗ്രേസ് ആണ്. ഇങ്ങനെ നടന്ന് നടന്ന് കയറുന്നതാണ് ഒരു ദൈവഭക്തന്റെ ജീവിതം. ഈ ഗ്രേസ് അപ്പോൺ ഗ്രേസിലാണ് കർത്താവിനെ ഒന്നുകൂടെ അറിയുന്നത്. ഒത്തിരി പേര് ഗ്രേസ് അപ്പോൺ ഗ്രേസ് എന്ന് വിചാരിക്കുമ്പോൾ ഇന്നലെ കിട്ടിയതിനേക്കാളും കൂടുതൽ ബ്ലെസ്സിങ്, it's for sure. പക്ഷെ ഇന്നലെ അറിഞ്ഞതിനേക്കാളും കർത്താവിനെ അറിയുന്നതിന്റെ പേരും കൂടാ കൃപമേൽ കൃപ. പന്ത്രണ്ടാം അധ്യായത്തിൽ വിളിച്ച ദൈവത്തെ അറിഞ്ഞു. പക്ഷെ പതിനഞ്ചാം അധ്യായത്തിൽ അബ്രഹാം അറിഞ്ഞു, ഞാൻ സർവശക്തനായ യഹോവയാണ്, എൽ ഷദായ്. ഉലക ചരിത്രത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ മുമ്പിൽ സ്വർഗം ഇറങ്ങി നിന്ന് പറയും, you can call me El Shaddai. നിനക്ക് ധൈര്യമായിട്ട് വിളിക്കാം, സർവശക്തനായ ദൈവം. ഈ പകലിൽ അങ്ങനെ വിളിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്ക് വേണം കേട്ടോ. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്ത ഇടത്താണ് എൽ ഷദായി വേണ്ടത്. നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നിടത്താണ് നിങ്ങൾ മിടുക്കന്മാരെ പോലെ ഇരിക്കുന്നത്. പക്ഷെ പറ്റത്തില്ലെന്ന് പറയുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട്. പാസ്റ്റർ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ബ്രദർ എന്നെ കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. മോളെ ഭയപ്പെടണ്ട, മോനെ ഭയപ്പെടണ്ട. I have a good news. വിളിച്ചു പറയാൻ ഒരു നല്ല വാർത്തയുണ്ട്. ഇവിടെ നിന്ന് ആരാധിക്കുന്ന ദൈവം സർവശക്തനാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ വിളിക്കുന്ന ദൈവം എൽ ഷദായി ആണ്. അത് പറയുമ്പോൾ കരമൊക്കെ ഒന്ന് തട്ടി വർഷിപ്പേഴ്സ്, വേറെ ഒരു പരിപാടിയില്ല. കമോൺ, ഒന്ന് റെസ്പോണ്ട് ചെയ്തേ. Make sure you also call him El Shaddai. ഈ ഹാളിൽ, ഈ മുറിയിൽ, ഓൺലൈനിൽ അവിടുത്തെ സാന്നിധ്യം അറിയാത്ത ഒറ്റ ആളും മിസ്സാവല്ലേ കേട്ടോ. ഹല്ലേലൂയ.